തരിശ് നെൽകൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വരമ്പില്ലാത്തത് കൊണ്ട് JCB ഇറക്കി നമ്മൾ വരമ്പ് കൂടി വെച്ച് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യാറ്. ഉപ്പുവെള്ളം പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ചീർപ്പ്, അതായത് തടയണ വെച്ചിട്ട് നമ്മൾ ഉപ്പുവെള്ളം തടഞ്ഞിട്ട് 10-ന്റെ മോട്ടോർ ഉപയോഗിച്ച് നമ്മൾ ഈ ഭാഗത്തെ വെള്ളം കംപ്ലീറ്റ് തോട്ടിലേക്ക് അടിച്ചു വെറ്റിച്ച് നമ്മളിവിടെ കൃഷി ഇറക്കുക. തൃശ്ശൂർ ജില്ലയിലെ വടക്കേകാട് കൃഷിഭവനിലെ കൃഷി വികസനത്തിന് വേണ്ടി തരിശ് നെൽകൃഷിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചപ്പോൾ പുതുതായിട്ട് ചാർജ് എടുത്തിട്ടുള്ള കൃഷി ഓഫീസർ അത് സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇവിടെ കൃഷി നടക്കാത്തത്. ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന തരിശ് നെൽകൃഷിക്ക് കിട്ടുന്ന സബ്സിഡിയുടെ ഡബിൾ എമൗണ്ട് നമ്മളിവിടെ പൈസ ഫസ്റ്റിൽ ഇറക്കിക്കൊണ്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിക്കാറ്. അപ്പൊ ഇത്രയും എമൗണ്ട് നമ്മളിവിടെ ഇറക്കി കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ഒരു 5 വർഷമെങ്കിലും ഇവിടെ കൃഷി ചെയ്തെങ്കിലാണ് നമുക്ക് ആ ലാഭം നമുക്ക് ഇവിടുന്ന് കിട്ടുള്ളൂ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ കഴിഞ്ഞ 24-25 കാലഘട്ടങ്ങളിൽ നമുക്ക് തരിശ് നെൽക്ക് അനുവദിച്ച് തന്നില്ല. നമ്മൾ ഇറക്കിയിട്ടുള്ള പൈസ കംപ്ലീറ്റ് നഷ്ടമാണ്. അപ്പൊ ഇതുപോലുള്ള കാർഷിക വികസനത്തിനെതിരെ നിൽക്കുന്ന ഏത് കൃഷി ഓഫീസർ ആയിക്കോട്ടെ, നിങ്ങളുടെ അജണ്ട എന്തായാലും അത് കർഷകരെ ദ്രോഹിച്ചിട്ടല്ല എടുക്കേണ്ടത്.